പരമായ രീതിയിൽ, വൃത്തികെട്ട രീതിയിൽ പോസ്റ്ററുകൾ ഒട്ടിക്കുകയും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്ന സ്വഭാവത്തിൽപ്പെട്ട ഒരാളാണ് ഇന്ന് ഈ പോസ്റ്റർ ഇവിടെ വെക്കുക വെച്ചത്. വാസ്തവത്തിൽ ഇത് ജോസ് കെ മാണിയോട് കഴിഞ്ഞ അഞ്ചു വർഷമായി തുടരുന്ന ഒരു ഒരു ശല്യമായിട്ടാണ് ഞങ്ങൾ ഇയാളെ കണക്കാക്കുന്നത്. ഇന്ന് പാലായിൽ വെച്ചിരിക്കുന്ന ഈ പോസ്റ്റർ കുറച്ച് ഉൾപ്പെടെ കൊട്ടാരമറ്റത്തും പാലാ പാലത്തിലും ടൗണിലും വെച്ചേക്കുന്ന മുഴുവൻ പോസ്റ്ററുകളും പാർട്ടി പ്രവർത്തകർ നീക്കം ചെയ്തു. ഇവിടുത്തെ പോസ്റ്ററുകൾ ഇന്ന് ഞങ്ങൾ നഗരസഭയിലെ കൗൺസിലർമാർ, എൽ ഡി എഫ് കൗൺസിലർമാർ ഒറ്റക്കെട്ടായി നിന്ന് നീക്കം ചെയ്തിരിക്കുകയാണ്.
നഗരസഭയിൽ പോസ്റ്റർ വിവാദം കൊഴുക്കുന്നു. ഇടതുമുന്നണി കൗൺസിലർ ആയ ബിനു പുളിക്കക്കണ്ടത്തെ ജോസ് കെ മാണിക്കെതിരായ പരാമർശത്തിന്റെ പേരിൽ സി പി എം നടപടിയെടുത്ത് പുറത്താക്കിയതിന്റെ പിറ്റേന്നാണ് പാലാ നഗരത്തിൽ പലയിടത്തും ജോസ് കെ മാണിക്കെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഈ പോസ്റ്ററുകൾ ഉടൻ തന്നെ ഇടതുമുന്നണി പ്രവർത്തകരും ഇടത് കൗൺസിലർമാരും കേരള കോൺഗ്രസ് അംഗങ്ങളും ചേർന്ന് മാറ്റിയെങ്കിലും ഇതിലുള്ള പ്രതിഷേധവും അമർഷവും വീണ്ടും പുകയുകയാണ്. ജോസ് കെ മാണിക്ക് രാജ്യസഭാ സീറ്റ് നൽകാൻ സി പി എം തീരുമാനിച്ചതിന് പിന്നെയാണ് പിന്നാലെ നടത്തിയ പരാമർശങ്ങളാണ് ബിനു പുളിക്കക്കണ്ടത്തെ പുറത്താക്കുന്നതിലേക്ക് നയിച്ചത്. എന്നാൽ അതിനുശേഷവും പാലായിലെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് പുതിയ സംഭവ.
ഞങ്ങളെ രണ്ടുപേരെയും കമ്പയർ ചെയ്യുമ്പോൾ വെറും ഒരു പാർട്ടി പ്രവർത്തകനായ, വെറും ഒരു പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റി അംഗമോ ഒരു കൗൺസിലർ മാത്രമായ എന്നെ വേണോ, അല്ലെങ്കിൽ ഒരു മുന്നണിയിൽ ഒരു പാർട്ടി, അദ്ദേഹത്തിന്റെ പാർട്ടി ഇപ്പം ആന മെലിഞ്ഞ പോലെ നിൽക്കുകയാണ് എങ്കിൽ പോലും ഒരു അദ്ദേഹത്തിന്റെ പേരിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഇവിടെ തെളിച്ച് പറഞ്ഞാൽ ഒരു ക്രിസ്തീയ മുഖമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് അദ്ദേഹത്തിന്റെ. അതൊരു പക്ഷേ ഇടതുപക്ഷ മുന്നണിക്ക് അനിവാര്യമാണ്, അതൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. പക്ഷെ ഞാൻ മുന്നോട്ട് വെച്ചത് അദ്ദേഹത്തിന്റെ പ്രവർത്തന വൈകല്യം തന്നെയാണ്. അതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
ജോസ് കെ മാണിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി തന്നെയാണ് നടപടി.
സമ്മർദ്ദത്തിന് വഴങ്ങിയാകാം, അതാണ് ഞാൻ കണക്കാക്കുന്നത്. എന്നാ വെച്ചാൽ ഞാൻ സി പി എം എന്ന പാർട്ടിക്കെതിരെ ഈ നാളിതുവരെ ഒരു വാക്ക് സംസാരിച്ചിട്ടില്ല. നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാൻ പറ്റും. പാർട്ടി പറയുന്ന എല്ലാ പരിപാടികളിലും പങ്കെടുത്തുള്ള ഒരു പ്രവർത്തകനാണ് ഞാൻ. പാർട്ടി.